Gurucharanത്തിലേക്ക് സ്നേഹവന്ദനം. ജപ്പാനിൽ ഒരു ബുദ്ധ ഹാളുണ്ട്. ഏകദേശം 50 ബുദ്ധന്മാരുടെ പ്രതിഷ്ഠയുണ്ട്. വയ്യാതെ ഈ 50 ബുദ്ധ രൂപങ്ങൾക്കും സ്വരൂപങ്ങൾക്കും എന്തോ ചെറിയ വ്യത്യാസമുണ്ടെന്ന് ഭക്തർ കണ്ടെത്തി. അങ്ങനെ ഈ 50 ബുദ്ധന്മാർക്കും 50 തരം ഭക്തന്മാരുണ്ടായി. അവരിൽ നിന്ന് രൂപപ്പെട്ടു. ഒരേ ക്ഷേത്രത്തിനകത്ത് ഓരോരുത്തരും അവരവരുടെ മനസ്സിലിണങ്ങിയ ബുദ്ധയെ മാത്രമേ നമിക്കൂ, പൂജ ചെയ്യൂ എന്നൊക്കെ ശഠിക്കാനും തുടങ്ങി. അപ്പോൾ ഒരു കുഞ്ഞു പ്രശ്നമുണ്ട്. ഒരാൾ തനിക്ക് പ്രിയപ്പെട്ട ബുദ്ധയ്ക്ക് ആ ബുദ്ധ രൂപത്തിന് ധൂപാർച്ചന ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ട് അടുത്തിരിക്കുന്ന ബുദ്ധയ്ക്കും കിട്ടും കുറച്ച് സുഗന്ധം. അത് ശരിയാവില്ല എന്ന് കരുതി അവരിങ്ങനെ 50 ക്യാബിനുകൾ ഉണ്ടാക്കി. എന്നിട്ട് ആ കുടുസ് മുറികൾക്കകത്തിരുന്ന് തങ്ങളുടെ ആ വിഗ്രഹ സങ്കല്പത്തിന് ധൂപാർച്ചന ചെയ്യുകയും ഏതാനും വർഷങ്ങൾ കൊണ്ട് ഈ 50 രൂപങ്ങളും ഒരേപോലെ കറുത്തുപോവുകയും ചെയ്തൊരു കഥ സെൻ പാരമ്പര്യങ്ങളുണ്ട്. അവരുയർത്തുന്ന ഏറ്റവും ലളിതമായ പ്രശ്നം ഇതാണ്: ദൈവത്തിന്റെ മുഖം വികൃതമാക്കിയത് ആരാണ്? വിശ്വാസിയോ അവിശ്വാസിയോ? പറയുമ്പോൾ വിഷമം തോന്നരുത്. ആത്മനിന്ന് അനുഭവപ്പെട്ടുകൊണ്ട് തന്നെ പറയുകയാണ്, ദൈവത്തിന്റെ മുഖം പലപ്പോഴും വികൃതമാക്കിക്കൊണ്ടിരിക്കുന്നത് വിശ്വാസിയും അവൻ നിലനിർത്തുന്ന, പുലർത്താൻ ആഗ്രഹിക്കുന്ന ശാഠ്യങ്ങളുമാണ്. അത്തരം ചില കാര്യങ്ങളുടെ കഠിനമായ സൂചനകൾ നമുക്ക് ചുറ്റും സംഭവിക്കുന്നുണ്ട്. ദൈവവുമായി ബന്ധപ്പെട്ട് ജീവിക്കുന്ന മനുഷ്യര് തീരെ അങ്ങോട്ട് വലുതാവുന്നില്ല. ബൃഹത്താവുന്നതാണ് ബ്രഹ്മം. ബ്രഹ്മം എന്ന് പറഞ്ഞ പദം ഈ ദേശത്ത് ഈശ്വരന് പകരമായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നിട്ടും ആ ദൈവവിശ്വാസവുമായി ബന്ധപ്പെട്ട് മതാനുഷ്ഠാനങ്ങൾക്കകത്ത് വലിയ താല്പര്യം കാണിക്കുന്ന മനുഷ്യരെന്തുകൊണ്ടാണ് തങ്ങളുടെ ജീവിതത്തെ വിശാലമാക്കാത്തത്? അപകടം പിടിച്ച ഒരു മതവിചാരത്തിലേക്ക് നമ്മുടെ കാലത്തിൽ പലരും വഴുതിപ്പോകുന്ന ഭയപ്പെടുത്തുന്നൊരു കാഴ്ചയുണ്ട്. തെളിഞ്ഞും മറഞ്ഞുമൊക്കെ ഓരോരുത്തരും വളരെ കുടുസു മനുഷ്യരായി, കുറിയ മനുഷ്യരായി മാറിക്കൊണ്ടിരിക്കുന്നതിൻ്റെ അടയാളങ്ങൾ ആവോളം നമുക്ക് ലഭിക്കുന്നുണ്ട്. പണ്ട് ഈ 33 വർഷത്തെ തൻ്റെ ഈ വിരുന്ന് ജീവിതത്തിന് ശേഷം ഈ ഭൂമിയിൽ നിന്ന് മടങ്ങിപ്പോകുമ്പോൾ അവൻ തൻ്റെ ശിഷ്യ സമൂഹത്തോട് പറഞ്ഞത് ലോകത്തോളം സഞ്ചരിക്കാൻ വേണ്ടിയാണ്, ഭൂമിയുടെ അതിരുകളിലേക്ക് പോവുക. എന്നിട്ടോ ആ ഭൂമിയുടെ അതിരുകളിലേക്ക് പോകാനായിട്ട് ക്ഷണം കിട്ടിയ മനുഷ്യര് മനസ്സുകൊണ്ടോ ശരീരം കൊണ്ടോ ചിന്ത കൊണ്ടോ എന്തുകൊണ്ടാണ് കുരുങ്ങിപ്പോകുന്നത്?
കബീർ ഒരു ചന്തസ്ഥലത്ത് വന്നിട്ട് നിലവിളിക്കുന്ന കണക്കാ. അയാളുടെ കൈവശം ഒരു പന്തമുണ്ട്. മറ്റേ അയാൾ നിലവിളിക്കുകയാണ്, എൻ്റെ കൂര ഞാൻ കത്തിച്ചു കളഞ്ഞു, നിങ്ങൾ എന്തുകൊണ്ടാണ് നിങ്ങളുടെ കൂരകൾ കത്തിച്ചു കളയാത്തത്? ഇത്രയും വലിയ പ്രപഞ്ചത്തിലേക്ക് ക്ഷണം കിട്ടിയ മനുഷ്യര് ആ കുടുസ് കൂരകൾക്കകത്ത് കുരുങ്ങി തങ്ങളുടെ ആ ജീവിതത്തെ എന്തിനാണ് ഇത്രയും കഠിനമാക്കുക? എന്തുമാത്രം കുടുസ് കൂരകളാ, എന്തുമാത്രം കുടുസിടങ്ങളാ. തുറസാവുന്നില്ല നമ്മുടെ ഒരു വിചാരവും ഒരു വ്യാപാരവും ഗോത്രം, ഭാഷ, ഇതൊക്കെ ദൈവം ആചരിക്കുന്ന, ദൈവം ആഗ്രഹിക്കുന്ന കാര്യങ്ങളാണോ എന്നുള്ളതിനെക്കുറിച്ച് ഒരു പുനർചിന്തനം ആവശ്യമില്ലേ? പണ്ടിങ്ങനെ ഭൂപടത്തെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഒരു മകൻ അപ്പനോട് ചോദിച്ച കണക്കാ, അപ്പ ആരാണപ്പ ഈ ഭൂപടത്തിൽ ഇങ്ങനെയൊക്കെ കുത്തി വരച്ചത്? അപ്പൻ മകനോട് പറയുന്നുണ്ട്, മോനെ, സത്യമായിട്ടും ദൈവമല്ല. വിശ്വമാനവരാകാനുള്ള ക്ഷണമാണ് നമ്മുടേത്. ഭൂമിയോളം വലിപ്പമുള്ള മനുഷ്യര്, അതേത് ഇടങ്ങളിൽ നിൽക്കുമ്പോഴും ഒരാൾക്ക് അത്രയും ഉയരവും അത്രയും വലിപ്പമൊക്കെ വളരെ സ്വാഭാവികമായിട്ട് തന്റെ ധ്യാനം കൊണ്ട് നേടാവുന്നേ ഉള്ളൂ. വല്ലാത്തൊരു അസഹിഷ്ണുതയുടെ കാലത്തിലേക്ക് പതുക്കെ പതുക്കെ നമ്മൾ വഴുതിപ്പോയിക്കൊണ്ടിരിക്കുക. ആരോ പറയുന്ന കണക്ക് അഹന്തയും അജ്ഞതയും കൂടി ചേർന്നിട്ടുണ്ടായ അപകടം പിടിച്ചൊരു മിശ്രിതത്തിന്റെ പേരാണ് അസഹിഷ്ണുത. ഇത്തരം അപകടങ്ങളിൽ നിന്ന് വഴുതി മാറാനുള്ള, പ്രതിരോധിക്കാനുള്ള ഏറ്റവും നല്ല മാർഗം എന്താ? യേശു തരുന്ന മാതൃക തന്നെയാണ് ഏറ്റവും നല്ലത്. ഒന്നിങ്ങനെ സ്വന്തം മതത്തെ ആത്മവിമർശനം ചെയ്യാനായിട്ടുള്ള ധൈര്യം കാട്ടുക. രണ്ട്, അവരന്റെ മതങ്ങളുടെ ഭംഗിയും നന്മയും ഒക്കെ ചൂണ്ടിക്കാണിക്കാനുള്ള വിവേകമുണ്ടാവുക. ഒരുപക്ഷെ കാര്യങ്ങൾ കുറച്ച് മുമ്പോട്ട് കൊണ്ടുപോകാനായിട്ട് ഈ രണ്ട് സൂചനകളും ഗൗരവമായിട്ട് എടുത്താൽ നല്ലതാണ്. ഒന്നിങ്ങനെ ആത്മവിമർശനത്തിന്റെ വഴിയാണ്. നമുക്കറിയാം, യേശു ഒരു കഥയൊക്കെ പറയുമ്പോൾ ആ കഥയ്ക്കകത്ത് ഇങ്ങനെ പുരോഹിതനെയൊക്കെ പ്രതിക്കൂട്ടി നിർത്തുക. 12,000 വർഷങ്ങൾക്ക് അപ്പുറത്ത് പോലും നമുക്കങ്ങനെ ചില കാര്യങ്ങൾക്കകത്തൊരു തുറന്ന ചർച്ച വരുമ്പോൾ നമ്മളുമായി ബന്ധപ്പെട്ട് നേതൃത്വം തരുന്ന കരുതുന്ന പലരുമായി ബന്ധപ്പെട്ട് ചില കാര്യങ്ങളൊക്കെ ഒന്ന് പരാമർശിക്കേണ്ട ബാധ്യത വരുമ്പോൾ പോലും എന്തൊരു ഭയവും എന്തൊരു അടിച്ചേൽപ്പിക്കപ്പെട്ട ഭീതിയുമൊക്കെയാണ് ഓരോരുത്തർ അനുഭവിച്ചുകൊണ്ടിരിക്കുക. യേശു എത്ര സ്നേഹത്തോടു കൂടിയും എത്ര സഹജമായിട്ടുമൊക്കെ തൻ്റെ കാലത്തിലെ തനിക്ക് മീതെ നിൽക്കേണ്ട ആ കാലത്തിന്റെ മതജീവിതത്തെ നിർണ്ണയിക്കേണ്ട മനുഷ്യരുടെ പാളിച്ചകളെക്കുറിച്ച് പറഞ്ഞു. അവർ യാതൊരുവിധ പകയും പുലർത്താതെ. ഇതിനകത്തൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം ഇതാണ്, പലപ്പോഴും വിമർശനമെന്ന പേരിൽ ഇവിടെ നടക്കുന്ന പല കാര്യങ്ങൾക്കകത്തും ഒത്തിരി ഡിസ്ട്രക്റ്റീവായൊരു കൺസെപ്റ്റ് ഉണ്ട്. ഇങ്ങനെ പലതിനും ഒടുവിൽ സംഭവിക്കുന്നത് ഒത്തിരി കാര്യങ്ങൾക്കകത്ത് പരിക്കാ പറ്റുന്നത്. പക്ഷെ വളരെ ക്രിയേറ്റീവായ സൃഷ്ടിപരമായ ഒരു ആത്മവിമർശനത്തിന്റെ പാതയാണ് യേശു ഇങ്ങനെ എല്ലാ കാലങ്ങളും പുലർത്തിയത്. അതിനകത്ത് ഏറ്റവും ഒരു ക്ലാസിക് എക്സാമ്പിൾ എന്നൊക്കെ പറയുന്നത് സെന്റ് ഫ്രാൻസിസ് തന്നെ.
തൻ്റെ കാലത്തെ ആ ഒരു സഭയെ അതിൻ്റെ അപാകതകളൊക്കെ ഭംഗിയായിട്ട് ഈ മനുഷ്യൻ ചൂണ്ടിക്കാണിച്ചു കൊടുത്തു. നമ്മളൊന്ന് ഓർമ്മിക്കണം, ഇപ്പോൾ ഫ്രാൻസിസ് മാർപ്പാപ്പ ചെയ്യുന്ന കാര്യങ്ങൾ പോലും ഈ മനുഷ്യൻ ചൂണ്ടിക്കാട്ടിയ ഒരു ജീവിതക്രമത്തിന്റെ ഊർജ്ജത്തിൽ നിന്നാണ്. അതിനുള്ളൊരു ധൈര്യം കാണിച്ചു. പക്ഷെ അതിനകത്ത് എപ്പോഴും വിനയവും സ്നേഹവും പുലർത്തിയിരുന്നു. പൗലോസ് പറയുന്ന കണക്ക് സ്പീക്ക് ട്രൂത്ത് ഇൻ ചാരിറ്റി. പലരും ഇവിടെ സത്യം പറയുന്നുണ്ട്, പക്ഷെ സ്നേഹത്തിലില്ല. അപ്പൊ സ്നേഹത്തിൽ സത്യം പറയാനും ആത്മവിമർശനം നടത്താനുമുള്ളൊരു ധൈര്യം അതിൻ്റെ ഇടം. ഒന്നിനിങ്ങനെ കാര്യമായിട്ടുള്ളൊരു അപ്രമാദിത്വം എന്ന് പറയുന്നൊരു ഘടകത്തിന് ഇത്രയും പ്രാധാന്യം കൊടുക്കരുത്. കാത്തലിക് ചർച്ചിനകത്ത് ആ അപ്രമാദിത്വം എന്ന് പറയുന്നൊരു കാര്യം പോപ്പുമായി ബന്ധപ്പെട്ട് നിലനിൽക്കുന്ന ഒരു വിശ്വാസത്യമാണ്. പക്ഷെ അവിടെയൊക്കെ ഉള്ളൊരു കുഞ്ഞു പ്രശ്നം, ആ വിശ്വാസവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അദ്ദേഹം എടുക്കുന്ന നിലപാടുകൾക്കാണ് ഈ അപ്രമാദിത്വം എന്നുള്ള കാര്യം നമ്മൾ മറന്നുപോവുകയും ഒരുപക്ഷെ ഓരോ കാലത്തിനകത്ത് ഉള്ള ചില സാമൂഹിക രാഷ്ട്രീയമായ ചില കാര്യങ്ങൾക്കകത്ത് പോലെ ഇടപെടേണ്ടി വന്നിരുന്ന കാലത്തിൽ സംഭവിച്ച കാര്യങ്ങൾക്ക് ആ അപ്രമാദിത്വം കൽപ്പിച്ചു കൊടുക്കേണ്ട ബാധ്യത ഉണ്ടോ ഇല്ലെന്നുള്ള പ്രശ്നം. അതില്ലെന്നുള്ളതിന് ഏറ്റവും നല്ല അടയാളം നമുക്കിടെ ആ വളരെ പ്രിയപ്പെട്ട പോപ്പ് തന്നെ ജോൺ പോൾ സെക്കൻഡ്. അദ്ദേഹം ഇന്നോളം ചെയ്തിട്ടുള്ള മുഴുവൻ കാര്യങ്ങൾ, സഭയുടെ നാമത്തിൽ ദൈവനാമത്തിൽ സംഭവിച്ച മുഴുവൻ കാര്യങ്ങൾക്ക് ഇങ്ങനെ ഒരു 7 ചുവടുകളായിട്ട് നിന്നുകൊണ്ട് മാപ്പ് പറഞ്ഞൊരു കാര്യം ആരും മറന്നിട്ടുണ്ടാവില്ല. അപ്പോൾ ആത്മവിമർശനത്തിനും തിരുത്താനും എനിക്ക് പിഴപറ്റിയെന്നൊക്കെ പറയാൻ പറ്റുന്നൊരു സ്പേസ് എല്ലാ മതങ്ങളും നിലനിർത്തേണ്ടതുണ്ട്. പക്ഷെ അത് ഓരോരുത്തരും അവരവരുടെ മതവുമായി ബന്ധപ്പെട്ട് തന്നെ പുലർത്തേണ്ട ഒരു വിവേകമാണ്. ഒരാൾക്ക് മറ്റൊരു മതത്തിന്റെ കാർക്കശ്യങ്ങളെ ശാഠ്യങ്ങളെ ഒക്കെ വിമർശിക്കാനായിട്ടുള്ള ഒരു സ്വാഭാവികമായ ഒരു നൈസർഗികമായ ഒരു അവകാശമില്ലെന്ന് എനിക്ക് തോന്നുന്നു. സ്വാഭാവികമായ ഒരു അവകാശമില്ലെന്ന് തോന്നുന്നു. ആരംഭിക്കേണ്ടത് സ്വന്തം ഗൃഹത്തിൽ നിന്ന് തന്നെ. അയൽക്കാരനെ തിരുത്തുന്നതിനകത്തല്ല, സ്വന്തം കുഞ്ഞുങ്ങളെ തിരുത്തുന്നതിനകത്താണ് നല്ലൊരു ഗൃഹനാഥന്റെ നിലനിൽപ്പെന്നൊക്കെ ലോകത്ത് ഏതൊരു മനുഷ്യനും അറിയാത്തത്. പക്ഷെ അതൊക്കെ വളരെ കുലീനമായിട്ടും സ്നേഹത്തിലുമൊക്കെ ചെയ്യേണ്ട ബാധ്യതയുണ്ട്. ഓർക്കുന്നുണ്ട്, ആ ഫ്രാൻസിസിൽ നിന്ന് ഒരു ക്ലാസിക് എക്സാമ്പിൾ. നടന്നു പോകുമ്പോൾ ഒരു പുരോഹിതനെ ഇങ്ങനെ ആൾക്കൂട്ടം ഇങ്ങനെ ഫ്രാൻസിന് മുമ്പിലേക്ക് തള്ളിയിടുകയും എന്നിട്ട് പറഞ്ഞു, അധർമ്മിയായൊരു മനുഷ്യനാണ്, അധർമ്മത്തിലായിരിക്കുമ്പോൾ ഞങ്ങൾ പിടികൂടിയ മനുഷ്യനാണ്, ഇത്തരം മനുഷ്യരോട് ഞങ്ങൾ എന്താ ചെയ്യുക? നോക്കുമ്പോൾ ഫ്രാൻസിസിന്റെ കണ്ണിങ്ങനെ നിറഞ്ഞു വരിക. ഫ്രാൻസിസ് പതുക്കെ അടുത്ത് ചെന്നിട്ട് ഈ പുരോഹിതന്റെ കൈ ഇങ്ങനെ പിടിച്ചിട്ട് ആ കൈവെള്ളയിലേക്ക് കുറേ നേരം നോക്കിയെന്നു. എന്നിട്ട് പറഞ്ഞു, ഈ തെറ്റിയുടെ കൈയാണോ അല്ലേന്ന് എനിക്ക് അറിഞ്ഞുകൂടാ, ഒന്നെനിക്കറിയാം, ഈ നിത്യവും അവന്റെ തിരുശരീര രക്തങ്ങൾ വിളമ്പിത്തരുന്ന കൈയാണിത്, ഇത് നിർമ്മലമായിരിക്കണമെന്നാണ് ഞങ്ങളുടെ ആഗ്രഹം. എന്നിട്ട് ആ തുറന്നു പിടിച്ച കൈവെള്ളയിൽ ഉമ്മം കൊടുത്തു. എന്നിട്ട് നടന്നുപോയി. തീക്കൊള്ളി കൊണ്ട് ആരോ തൊട്ടത് കണക്ക് ഒരു മനുഷ്യൻ വാവിട്ട് കരയുക. ചുറ്റും നിൽക്കുന്ന മനുഷ്യരും തങ്ങളുടെ കണ്ണീരടക്കാനായിട്ട് വല്ലാതെ ബുദ്ധിമുട്ടുന്നുണ്ട്. ഒരു സ്നേഹചുംബനം കൊണ്ട് വീണ്ടെടുക്കാവുന്ന അവിശുദ്ധികളെ ഉള്ളൂ എൻ്റെ പള്ളിക്ക്.
കബീറൊക്കെ പാടുന്നത് കണക്ക് പുഴ എല്ലായിടത്തും ശുദ്ധിയാണ്, തീർത്ഥങ്ങളിലൊഴികെ. അതതിൻ്റെ ഒരു കൃത്യമായ നിരീക്ഷണമാണ്. എന്നും എല്ലായിടത്തും നിർമ്മലമായിട്ടൊഴുകുന്ന സകലത്തിനെയും ശുദ്ധീകരിക്കുന്ന പുഴ എവിടെയാണ് കലങ്ങുന്നത്? അത് തീർത്ഥങ്ങളിലാണ്. കാരണം തീർത്ഥങ്ങളെന്നൊക്കെ പറയുന്നത് പുഴയുമായി ബന്ധപ്പെട്ട് കുറച്ചുകൂടി ഡിവിനിറ്റി ഉണ്ടെന്ന് വിശ്വാസ സമൂഹം കരുതുന്ന ചില ഇടങ്ങളാണ്. അങ്ങനെ ഒത്തിരി പേര് വന്ന് കുളിച്ചു കയറുന്ന ആ തീർത്ഥങ്ങളിൽ പുഴ ചിലപ്പോൾ ഇങ്ങനെ ഓവെള്ളം കണക്ക് കലങ്ങാറുണ്ട്. അപ്പോൾ ഏതൊരു മതത്തിനും ഒരു ആത്മവിമർശനത്തിനും സ്വയം ശുദ്ധീകരണത്തിനും മാപ്പ് പറയാനും ഒക്കെ ഉള്ളൊരു നേരം കൊടുക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടത്. ഇത് കൃത്യമായിട്ട് ആ ക്രിസ്തു സ്വീകരിച്ചിരുന്നൊരു ശൈലിയാണ്. നമുക്കറിയാം, ക്രിസ്തു അകപ്പാട് നേരിട്ട് തൻ്റെ കാലത്തെ ആ മതവിശ്വാസത്തിനകത്ത് ഇത്രയും ശ്രദ്ധ പുലർത്തിയ മനുഷ്യരോട് മാത്രമായിരുന്നു. സാധാരണക്കാരോടോ അവരുടെ ഇടർച്ചകളോടോ ചുങ്കക്കാരോടോ ഗണികകളോടോ ഒന്നും അവൻ കലഹിച്ചിട്ടില്ല. കലഹിച്ചതൊക്കെ ഇതുമായി ബന്ധപ്പെട്ടതാണ്. അപ്പോൾ സ്പീക്ക് ട്രൂത്ത് ഇൻ ചാരിറ്റി. അപ്പം അങ്ങനെ ആരെങ്കിലുമൊക്കെ സംസാരിച്ചു തുടങ്ങുമ്പോൾ, ഒരു സംഭാഷണത്തിന് വേണ്ടി ആരെങ്കിലും ആരംഭിക്കുമ്പോൾ അതിനെയൊക്കെ ഇങ്ങനെ വലിയ തങ്ങളുടെ സുരക്ഷിതത്തിന്റെ ഒക്കെ ന്യായങ്ങൾ പറഞ്ഞിട്ട് വഴുതിമാറുക എന്ന് പറഞ്ഞതും ഭംഗിയല്ല. ഓരോരുത്തർക്കും ഭാഷണത്തിന് വേണ്ടിയുള്ള ഇടം കൊടുക്കുക. ആരും വിചാരിക്കരുത് ഏതെങ്കിലും ഒരു മതം ഇങ്ങനെ വളരെ സ്റ്റാറ്റിക് ആണെന്ന്. അതിന് വളരെ എവോൾവിംഗ് എന്ന് പറഞ്ഞൊരു ഘട്ടമുണ്ട്. ലോകത്തുള്ള എല്ലാ കാര്യങ്ങളും പരിണാമത്തിന് വിധേയമാകുമ്പോൾ നിങ്ങൾ വിശ്വസിക്കുന്ന ഒരു മതം മാത്രം ഒരു പരിണാമത്തിനും വിധേയപ്പെട്ടുകൂടാ എന്ന് കരുതുന്നതിനകത്ത് വലിയ ബുദ്ധിമോശമുണ്ടാകും. സ്വന്തം ഹൃദയം സ്വന്തം തലച്ചോറുമൊക്കെ പണയപ്പെടുത്തിയവർക്ക് മാത്രമേ അങ്ങനെ പറയാൻ പറ്റൂ. ഒന്നതാണ് ആത്മവിമർശനത്തിന്റെ വഴിയാണ്. രണ്ട്, ആ ഇതര മതങ്ങളുമായി ബന്ധപ്പെട്ട ചില ഭംഗികൾ, ഇതര മതങ്ങളിലെ ആ കുലീന ജീവിതം നയിക്കുന്ന മനുഷ്യരെ പരിചയപ്പെടുത്താനുള്ള സന്മനസ്സൊക്കെ കാട്ടുക എന്നുള്ളത് തന്നെ. ഇതിനകത്തും നേരത്തെ സൂചിപ്പിച്ച കണക്ക് മാതൃക യേശു തന്നെ. യേശു പറഞ്ഞിട്ടുള്ള കഥ, യേശു പറഞ്ഞിട്ടുള്ള കുറെ അധികം കഥകളുണ്ട്. പക്ഷേ വേദപുസ്തകം പരിചയമില്ലാത്ത, ക്രിസ്തുമാർഗം പരിചയമില്ലാത്ത മനുഷ്യർക്ക് ഒരു പക്ഷേ അറിയാവുന്ന ഏക കഥയെന്ന് പറയുന്നത് സമരിയാക്കാരന്റെ കഥയായിരിക്കും. കാരണം സമരിയാക്കാരന്റെ കഥ എന്ന് പറയുന്നത്, സമരിയ എന്ന് പറഞ്ഞ വാക്ക് തന്നെ ഒരു ഫ്രേസായിട്ട് മാറിയിട്ടുണ്ട്. ലോകത്തിന്റെ ഏതിടങ്ങളിൽ ഏതൊരു മനുഷ്യരും നന്മ ചെയ്താലും, ഒരു കുട്ടി ഒരു വയോധികനെ കൈക്ക് പിടിച്ചുകൊണ്ട് റോഡിന് കുറുകെ കടന്നാലും, അല്ലെങ്കിൽ അന്ധയായ ഒരു പെൺകുട്ടിക്ക് വേറൊരു പെൺകുട്ടി ഇങ്ങനെ പരീക്ഷയ്ക്ക് എഴുത്തിന് കൂട്ട് ഇരുന്നാലും, ഏതെങ്കിലുമൊക്കെ ജീവിതത്തിന്റെ ഘട്ടങ്ങളിൽ എവിടെങ്കിലുമൊക്കെ മനുഷ്യർ വേറൊരു മനുഷ്യന് കൈസഹായം കൊടുക്കുമ്പോൾ വിളിക്കുന്ന വാക്കാണ് അവൻ അല്ലെങ്കിൽ അവള് ഒരു സമരിയാക്കാരിയാണ്. ഈ സമരിയ എന്ന് പറയുന്നത് ഒരു സ്ഥലം മാത്രമല്ല, ഒരു സ്ഥലമാണെന്ന് നമുക്കറിയാം, അതൊരു മതം കൂടിയായിരുന്നു. എന്താ ഈ സമരിയ മതം എന്ന് പറയുന്നത്? യഹൂദ മതത്തിൽ നിന്ന് തന്നെ കുറച്ചങ്ങോട്ട് തെന്നിപ്പോയൊരു മതത്തിന്റെ പേരാ സമരിയ മതം. യഹൂദർ വിചാരിക്കുന്നു തങ്ങളുടെ ആ പ്രവാസകാലങ്ങളിൽ തങ്ങളുടെ മതപരമായ ശുദ്ധികൾ തങ്ങൾ നിലനിർത്തിയിരുന്നു. എന്നാൽ ഈ പറയുന്ന സമരിയ മതം ചെന്ന ദേശങ്ങളിലും തങ്ങൾ കീഴ്പ്പെടുത്തിയ മനുഷ്യരുമൊക്കെ ആയിട്ട് കുറെ കൂടി അടുപ്പത്തിലാവുകയും അങ്ങനെ കുറച്ചുകൂടി ഇങ്ങനെ പൊല്യൂട്ടഡായെന്നൊക്കെ അവരുടെ ഭാഷയിൽ അവരുടെ വിചാരത്തിൽ പൊല്യൂട്ടഡായെന്നൊക്കെ വിചാരിക്കുന്ന ഒരു മതമാണ് സമരിയ മതം. ഇന്ന് അങ്ങനെ ഒരു മതം ഉണ്ടോയെന്ന് അറിഞ്ഞുകൂടി, ഇല്ലെന്ന് തന്നെ കരുതുന്നതായിരിക്കും ഭംഗി. സ്വന്തമായ ആരാധനകൾ പോലും ഉണ്ടായിരുന്നൊരു മതമായത്. അതുകൊണ്ടാണ് സമരിയാക്കാരി സ്ത്രീ ചോദിക്കുന്നത്, നിങ്ങളുടെ പിതാക്കന്മാർ ജെറുസലേമിൽ പോകുന്നു, ഞങ്ങളുടെ പിതാക്കന്മാർ ഗെരിസീമിൽ വരുന്നു. അപ്പോൾ ഇൻഡിപെൻഡന്റ് ആയിട്ടുള്ളൊരു മത രീതിയും മതപാരമ്പര്യവും ഒക്കെ ഉണ്ട്, ഒരേ ടെക്സ്റ്റിൽ നിന്ന് തന്നെ കാര്യങ്ങൾ രൂപപ്പെടുത്തിക്കൊണ്ട് തന്നെ. പക്ഷെ ഇപ്പൊ ആ മതമില്ല. ഇനി ഇപ്പോഴെവിടെങ്കിലും ആ മതം നിലനിൽക്കുന്നുണ്ടെങ്കിൽ അത് യേശു പറഞ്ഞ ഈ കഥയിലൂടെയാണ്, സമരിയാക്കാരൻ. ആ കഥയ്ക്കകത്ത് അത്ര ഭംഗിയല്ലാതെ കാര്യങ്ങൾ റെസ്പോണ്ട് ചെയ്ത മനുഷ്യര് തന്റെ മതത്തിൽപ്പെട്ടവരാണെന്നും ഒരു പുരോഹിതനും ലേവിയാണെന്നും ആ കഥയ്ക്കകത്തെ ഏറ്റവും സുഹൃതം ചെയ്ത മനുഷ്യൻ മറ്റൊരു മതത്തിലാണെന്നൊക്കെ പറയാനായിട്ട് 12,000 വർഷം മുമ്പ് യേശു കാണിച്ചൊരു ധൈര്യമുണ്ട്. എനിക്ക് ഇതിനകത്തുനിന്നൊക്കെ ഈ സിനിമാ ഭാഷയിൽ ഒരു ജമ്പ് കട്ട് ചെയ്ത് വരുമ്പോഴാണ് ഈ പ്രശ്നം നമുക്ക് മനസ്സിലാവുക. ഒരു തവളച്ചാട്ടം നടത്തുമ്പോഴാണ് ഈ പ്രശ്നം നമുക്ക് മനസ്സിലാവുക. ഈ 2015 പോലും ഒരു പള്ളിയുടെ വാർഷികവുമായി ബന്ധപ്പെട്ട് ഒരു നാടകം കളിക്കാനായിട്ട് നിങ്ങൾ വിചാരിക്കുകയും സമാനമായൊരു ഇതിവൃത്തം എടുത്തുകൊണ്ട് നാടകം കളിക്കുകയും ചെയ്തു കഴിഞ്ഞെന്നാൽ ഞാൻ വിചാരിക്കുന്നില്ല ആ കഥയിലെ ഏറ്റവും നല്ല കഥാപാത്രത്തിന് നിങ്ങൾ രാമൻകുട്ടി എന്നോ ഹസനെന്നോ പേരിടുമെന്നോ. തീർച്ചയായിട്ടും സാധ്യത വളരെ കുറവാണ്. അപ്പൊ ഇതര മതങ്ങളുള്ള മനുഷ്യരുടെ സുഹൃതങ്ങളും നന്മകളും മനുഷ്യത്വമൊക്കെ കണ്ട് കണ്ണു നിറയാനുള്ള പ്രേരണ നമുക്ക് ലഭിക്കുന്നുണ്ട്. അതായിരിക്കും ഒരുപക്ഷെ നമ്മൾ പെട്ടിരിക്കുന്ന ഈ കുടിസിടങ്ങളിൽ നിന്ന് പുറത്ത് കടക്കാനായിട്ടുള്ള, ജാലകം തുറക്കാനായിട്ടുള്ള ഏറ്റവും നല്ല മാർഗങ്ങളൊന്നും തോന്നുന്നു. പിന്നെ ഓരോ മതവുമായി ബന്ധപ്പെട്ട് അവർ പുലർത്തുന്ന ചില പ്രത്യേക ക്വാളിറ്റീസിനെ ഹൈലൈറ്റ് ചെയ്യാനായിട്ട് യേശു ശ്രമിച്ചിരുന്നു. അതിനകത്തൊന്ന് ഗ്രാറ്റിറ്റ്യൂഡ് എന്ന് പറഞ്ഞൊരു ഘടകമാണ്. മിക്കവാറും എല്ലാ പുരാതന മതങ്ങളും, ഈ സെമിറ്റിക് മതങ്ങൾക്കകത്ത് ഒരുപക്ഷെ ഇത്രയും സങ്കീർത്തനങ്ങളും ഇത്രയും സ്തുതിഗീതങ്ങളൊക്കെ ഉണ്ടായിട്ടും ആ കൃതജ്ഞത എന്ന് പറയുന്നത് ഒരു സനാതന ഭാവമായിട്ടും ഒരു ആഴമുള്ള അനുഭവമായിട്ടും ഒക്കെ ഈ സെമിറ്റിക് മതങ്ങളിൽ അത്രയും നിലനിൽപ്പുണ്ടോ എന്നുള്ളതിനെ കുറിച്ച് ആ ചെറിയ സംശയമൊക്കെ ഉണ്ട്. എന്നാൽ കാര്യമായ അത്തരം ചട്ടങ്ങളോ ആചാരങ്ങളോ ഇല്ലാത്ത ആ ഭൂമിയിലെ പുരാതന മതങ്ങൾ, ഒരുപക്ഷെ ദൈവസങ്കല്പം പോലും ഇല്ലാത്ത ആ പ്രകൃതിയുമായി ബന്ധപ്പെട്ട് ജീവിക്കുന്ന മതങ്ങൾക്കകത്തൊക്കെ എന്തുമാത്രം കൃതജ്ഞതയാണ്. ഒരു മണ്ണ് കളക്കുന്നതിനേക്കാൾ മുമ്പ് ഇങ്ങനെ മണ്ണിനോട് മാപ്പ് പറയുക, പശുവിനെ കറക്കുന്നതിനേക്കാൾ മുമ്പ് പശുവെ നിന്റെ കുഞ്ഞിന് വേണ്ടി കരുതി വെച്ച പാല് ഇങ്ങനെ കുറച്ച് ബുദ്ധിമുട്ടുകൊണ്ട് ഞങ്ങൾ എടുക്കുകയാണെന്ന് പറയുക, മരം മുറിക്കുന്നതിനേക്കാൾ മുമ്പ് മരത്തിനോട് മാപ്പ് പറയുക, ഇതൊക്കെ പറയുന്നത് ഇങ്ങനെ മനുഷ്യന്റെ കൃതജ്ഞതയിൽ മാത്രം ഉണ്ടാകുന്ന ഭംഗിയുള്ള തളർപ്പുകളാണ്. അത് കൃത്യമായിട്ട് യേശു നിരീക്ഷിച്ചിട്ടുണ്ട്. ഏതാണ് ആ സംഭവമെന്ന് വേണമെങ്കിൽ വായിച്ചെടുക്കാവുന്നേ ഉള്ളൂ. ലൂക്കാ 17-ാം അധ്യായത്തിൽ നമ്മൾ വായിച്ചു കേൾക്കുന്നുണ്ട്. 10 പേര് യേശു സൗഖ്യപ്പെടുത്തിയ, നിങ്ങൾ പൊയ്ക്കൊള്ളാനാ പറയുന്നത്. അവരെ വഴി വെച്ചിട്ട് ഇവർക്ക് ഇങ്ങനെ വലിയ സൗഖ്യമുണ്ടാവുകയാണ്. എന്നിട്ടോ നമ്മൾ വായിച്ചു കേൾക്കുന്നു, മടങ്ങി വന്ന ഒരാളാണ്. ആ മടങ്ങി വന്ന ഒരാളെ കുറിച്ച് വേദപുസ്തകം ഏറ്റവും കൂടുതൽ സ്ട്രെസ് ചെയ്യുന്നൊരു പോയിന്റ് അതാണ്, അയാൾ ഇതര മതത്തിൽപ്പെട്ട ഒരാളായിരുന്നു.
വിജയാന്ത്യത എന്നൊരു വാക്കൊക്കെ ഉപയോഗിക്കും. പക്ഷെ ആ വാക്കിനകത്തൊക്കെ എനിക്ക് തോന്നുന്നു ഇതൊക്കെ ഇങ്ങനെ പുതുക്കേണ്ട ഒരു സമയമായി. ചില വാക്കുകൾക്കകത്തെങ്കിലും ഇങ്ങനെ അറിഞ്ഞോ അറിയാതെയൊക്കെയോ നമ്മൾ പുലർത്തുന്ന ഒരു ഭംഗിയില്ലായ്മ മറന്നീക്കി വരുന്നുണ്ട്. ഒരു ഇതര മതത്തിൽപ്പെട്ട ഒരാളാണ് മടങ്ങി വരിക. ആ ഇതര മതത്തിൽപ്പെട്ട ഒരാളോട് യേശു എന്താ പറഞ്ഞത്? നീ മാത്രം മടങ്ങി വന്നു, ആ 9 പേരെവിടെ? നീ രക്ഷ പ്രാപിച്ചിരിക്കുന്നു. അതിന്റെ അർത്ഥം ബാക്കി 9 പേർക്ക് സൗഖ്യവും ഈ മടങ്ങി വന്ന ആൾക്ക് രക്ഷയുമുണ്ട്. ഇതര മതങ്ങളെക്കുറിച്ചുള്ള യഹൂദരുടെ ദൈവസങ്കല്പം എന്ന് പറയുന്നത് പോലും ഇങ്ങനെ തങ്ങളുടെ നരകത്തിന് വേണ്ടി വിറകോളുകളായി മാറുകയാണ് അവരുടെ ധർമ്മം എന്നൊക്കെയായിരുന്നു അവർ പഠിപ്പിച്ചുകൊണ്ടിരുന്നത്. പറയുമ്പോൾ പേടി വരുന്നു. ഇങ്ങനെ ഇത് തങ്ങളുടെ മത വിചാരങ്ങൾക്കകത്ത് ഇങ്ങനെ ദൈവം തങ്ങളുടെ മതത്തെ സൃഷ്ടിച്ചുവെന്നും സ്വാഭാവികമായിട്ട് കുട്ടികൾ ചോദിക്കും, ലോകത്ത് വേറെയും മതങ്ങളുണ്ടല്ലോ, അവരെന്തിനാ സൃഷ്ടിച്ചത്? അപ്പൊ വളരെ ലളിതമായിട്ട് ഈ റാബിമാൾ ഇങ്ങനെ ഉത്തരം കൊടുക്കും, അതോ നരകത്തിന് ഒത്തിരി തീ ആവശ്യമുണ്ട്, ആ തീക്ക് കനലാകേണ്ട, ആ തീക്ക് വിറകാകേണ്ട മനുഷ്യരാണ് ഇതര മതങ്ങളെന്നൊക്കെ പഠിപ്പിച്ചുകൊണ്ട് സംസ്കാരത്തിൽ നിന്നുകൊണ്ട് മടങ്ങി വന്ന് നിനക്ക് രക്ഷയുണ്ടെന്ന് പറയുന്ന യേശു. ഇപ്പൊ എന്തായാലും 12,000 വർഷങ്ങളിലെ ഒരു സാംസ്കാരിക പരിണാമത്തിന് ശേഷം നമ്മൾ അങ്ങനെയൊന്നും പറയുന്നില്ല. ഇതര മതങ്ങൾ ഇങ്ങനെ നരകത്തിന് വേണ്ടിയുള്ളതാണെന്ന് ആരും പറയുന്നില്ല. ചില മതങ്ങളൊക്കെ അത്തരം ചില സൂചനകളൊക്കെ കൊടുക്കുന്നുണ്ടെങ്കിൽ പോലും, പക്ഷെ എന്നാലും നമ്മൾ പറയാനായിട്ട് ശ്രമിക്കുന്ന ചില കാര്യങ്ങളുണ്ട് ഇതര മതങ്ങളുടെ രക്ഷയെക്കുറിച്ചൊക്കെ. 12,000 വർഷം മുമ്പ് ഇതര മതത്തിൽപ്പെട്ട ഒരാളെ നോക്കിയിട്ട് യേശു രക്ഷയുണ്ടെന്ന് പറഞ്ഞൊരു കാര്യത്തിന് മീതെ രക്ഷയില്ലെന്ന് നിശ്ചയിക്കാനായിട്ട് നിർണ്ണയിക്കാനായിട്ട് ആരാ നമ്മൾ നിശ്ചയിച്ചത്? ആ രക്ഷ എന്ന് പറയുന്നത് ചുരുങ്ങി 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 രക്ഷ ഇങ്ങനെ കൈവെള്ളയിലെ മഞ്ചാടിക്കുരുവല്ല, മറിച്ച് ആകാശത്തോളം വിശാലമാവേണ്ട ഒരു അനുഭവം. അതുകൊണ്ടാണ് യേശു പറഞ്ഞത് സകല സൃഷ്ടികളോടും രക്ഷയുടെ സുവിശേഷം പറയുക. അതിന്റെ അർത്ഥം എന്താണ്? മനുഷ്യർ മാത്രമല്ല, എല്ലാ ജീവജാലങ്ങളും, ഈ ഭൂമിക്ക് മീതെ പൊടിച്ചിട്ടുള്ള എല്ലാ ജീവജാലങ്ങളും രക്ഷ അർഹിക്കുന്നുണ്ട്. കാത്തലിക് എന്നുള്ളത് ഒരു സഭയുടെ പേരാണെന്നൊക്കെ പോലും വിചാരിക്കരുത്. ആ വാക്കിന്റെ അർത്ഥം സാർവത്രികമെന്നാണ്. നമ്മൾ ഡിക്ഷണറി എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ആ വാക്ക് മനസ്സിലാകും, ഇങ്ങനെ ഓൾ അബൈഡിങ് എന്നുള്ള. അപ്പോൾ ഓൾ അബൈഡിങ് ആയ ഇടങ്ങളിൽ നിന്ന് അതിന് നിരക്കാത്ത ചില സൂചനകൾ വരുമ്പോൾ ഈ പറഞ്ഞ വിഷമം തന്നെ ഉണ്ട്. ഇങ്ങനെ സഭകൾക്കിടയിലുള്ള ഒരു വ്യത്യാസം പോലും ചർച്ച ചെയ്യപ്പെടേണ്ടതല്ല. മതങ്ങളോട് പോലും പുലർത്തേണ്ട വിഭേദത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ ഒരേ ആചാരങ്ങളിൽ തന്നെ ജീവിക്കുന്നവർക്കിടയിൽ ഉണ്ടാകുന്ന ചെറിയ ചെറിയ അകൽച്ചകൾ അങ്ങനെ ചർച്ചകളിലോട്ട് പോലും വലിച്ചിഴക്കപ്പെടേണ്ട കാര്യമായിട്ട് തോന്നുന്നില്ല. യേശുവൊക്കെ പറയുന്ന കണക്ക് എനിക്കെതിരല്ലാത്തവരൊക്കെ എൻ്റെ കൂടെ, എനിക്കെതിരല്ലാത്തെന്നൊക്കെ പറയുമ്പോൾ യേശു എന്ന് പറയുന്ന ഒരു വ്യക്തി മാത്രമല്ല, നന്മയ്ക്കും സ്നേഹത്തിനും കരുണയ്ക്കും ത്യാഗത്തിനും വേണ്ടി നിൽക്കുന്ന എല്ലാ മനുഷ്യരും ഇങ്ങനെ ഈശ്വരപക്ഷത്താണ്.
ഇതര ദൈവങ്ങളെന്നൊക്കെ പറയുന്ന വാക്ക് പോലും ദൈവം എന്നായിട്ട് കരുതുന്ന നല്ലത്. കാരണം ഏകദൈവ സങ്കല്പത്തിൽ ജീവിക്കുന്ന മനുഷ്യരുടെ ഇതര ദൈവങ്ങളെക്കുറിച്ചുള്ള ചോദ്യങ്ങൾ പോലും ഒഴിവാക്കപ്പെടേണ്ട. ആ വാക്കിനകത്ത് തന്നെ ഒളിപ്പിച്ചു വെച്ചിട്ടുള്ള ഈശ്വരൻ തന്നെയുണ്ട്. എല്ലാ സംഘങ്ങൾക്കകത്തും ഒരു ഹിംസയുടെ ഊർജം കിടപ്പുണ്ട്. സച്ചിദാനന്ദൻ പറയുന്ന കണക്ക് സംഘങ്ങൾ ഹിംസയുടെ വയലുകൾ. ചിലപ്പോ കാര്യമായിട്ട് അത്ര അടയാളങ്ങളില്ലെങ്കിൽ പോലും വളരെ നീതിപൂർവ്വം ജീവിക്കുകയും വളരെ സെക്കുലറായിട്ട് ചിന്തിക്കുകയും ചെയ്യുന്ന ഇടങ്ങളിൽ പോലും വൈകാതെ അതിങ്ങനെ ഹിംസയ്ക്കുള്ള ചില ചായ്വുകളിലേക്ക് മാറിപ്പോകുന്ന കാഴ്ച വേണമെങ്കിൽ നിരീക്ഷിച്ചെടുക്കാവുന്നേ ഉള്ളൂ. ഞാൻ ഓർക്കുന്നുണ്ട്, ഒരു 20 വർഷം മുമ്പ് മാധവാസ് എന്ന് പറയുന്ന ഒരു പൂനെയിലെ ഒരു നാടകമൊക്കെയായിട്ട് ബന്ധപ്പെട്ട നാടക പ്രവർത്തകൻ, വളരെ ആദരിക്കപ്പെടുന്ന ഒരു വ്യക്തിയാണ്. അദ്ദേഹത്തിന്റെ ഒരു ക്യാമ്പിൽ പങ്കുചേർന്നിട്ടുണ്ട്. ബസ് ഇങ്ങനെ പറഞ്ഞു, നിങ്ങൾ രണ്ട് ഗ്രൂപ്പായിട്ട് നിന്നിട്ട് ഇങ്ങനെ ഒരു തെരുവിൽ വെച്ച് കണ്ടുമുട്ടുന്നവരെ കണക്ക് അഭിനയിച്ച് കാണിക്കുക. ഒരു കൂട്ടര് മന്ദിരം എന്ന് പറയുക, മറ്റൊരു കൂട്ടർ മസ്ജിദ് എന്ന് പറയുക. ആദ്യം ഒരു തമാശയിൽ ഇത് ആരംഭിച്ചത്. പക്ഷെ വൈകാതെ ഈ മന്ദിർ മസ്ജിദ് എന്ന് പറഞ്ഞ വാക്കുകൾ വല്ലാത്ത ആക്രോശമായിട്ട് മാറി. ഒടുവിൽ അതിങ്ങനെ കൈവിട്ട് പോകുന്നു എന്ന് തോന്നുമ്പോൾ ഈ മാധവാസിക്ക് വന്നിട്ട് അതിങ്ങനെ ഇരുവശങ്ങളിലേക്കും ഈ ക്യാമ്പുകളെ തന്നെ വേർതിരിച്ച് നിർത്തേണ്ട ബാധ്യത വന്നു. ഓർക്കണം, 101% സെക്കുലർ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ഒത്തിരിയേറെ ഈ കാര്യങ്ങളൊക്കെ ഇങ്ങനെ സംഭവിക്കുക. ഇതര മതങ്ങളുടെ ഒക്കെ എന്തുമാത്രം വാഴ്ത്താണ് ആ ചെറിയ പുസ്തകത്തിനകത്ത്. യേശുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളൊന്നും പുതിയ നിയമത്തിലില്ല. അതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കാൻ നല്ലതാണ്. യോഹന്നാൻ ഇങ്ങനെയാണ് സുവിശേഷം അവസാനിപ്പിക്കുന്നത്. ഇതുകൂടാതെ യേശു പിന്നെയും കുറെ കാര്യങ്ങൾ ചെയ്യുകയും പറയുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷെ അതെല്ലാം രേഖപ്പെടുത്താനായിട്ട് ശ്രമിച്ചു തുടങ്ങിക്കഴിഞ്ഞാൽ ഭൂമിയിലുള്ളൊരു പുസ്തകങ്ങളും മതിയാവില്ല. അപ്പോൾ വളരെ എഡിറ്റഡ് ആയൊരു വർക്കിന്റെ പേരാണ് സുവിശേഷം എന്ന് പറയുന്നത്. അത്രയും ആ ചെറിയ പുസ്തകത്തിനകത്ത് പോലും ഇതര മതങ്ങളുമായി ബന്ധപ്പെട്ട് യേശു നൽകുന്ന വാഴ്ത്തുകൾ നമ്മൾ കാണാതെ പോകരുത്. രണ്ടുദാഹരണം ഒന്ന് മനസ്സിൽ കൊണ്ടുവന്ന് വായിച്ചെടുത്താൽ നല്ലതാണ്. ഒന്ന് സീറോഫിനിഷ്യൻ സ്ത്രീയുടെ ഇങ്ങനെ നിരന്തരമായിട്ട് യേശുവിന്റെ പിന്നാലെ നടക്കുക, യേശുവിന്റെ ശ്രദ്ധ കിട്ടാനായിട്ട് അവൾ കുറച്ച് ശ്രമിക്കുന്നുണ്ട്. ഒരു പക്ഷേ യേശു അത്ര നമ്മുടെ കാലത്ത് നിരക്കാത്തൊരു വാക്ക് പോലും അവളുടെ അടുത്ത് ഉപയോഗിക്കുന്നുണ്ട്. ഞാൻ വന്നിരിക്കുന്നത് എന്റെ ജനതയ്ക്ക് വേണ്ടിയാണെന്നും ഇങ്ങനെ മക്കൾക്കുള്ളത് നായ്ക്കൾക്ക് കൊടുക്കില്ല എന്നൊക്കെ പറയുന്നൊരു വാക്കുണ്ട്. ആ ഒരു വാക്കിനകത്ത് ഒരു സ്ത്രീ തകർന്നു പോകേണ്ടതാ. എന്നിട്ടോ അവൾ എന്താ ഉപയോഗിക്കുന്നത്? അവൾ പറഞ്ഞു, പ്രഭു, നായ്ക്കളും മക്കളുടെ മേശയിൽ നിന്ന് ഭക്ഷിക്കും. എന്താ അതിന്റെ അർത്ഥം? നായ തന്നെ. ലോകത്തുള്ള എല്ലാ വിശ്വാസിയും അടിസ്ഥാനപരമായിട്ട് ഒരു നായ ജീവിതമാണ്. എന്തുമാത്രം നല്ലതല്ലാത്ത പ്രതികരണങ്ങളും തങ്ങൾ പ്രാർത്ഥിക്കുന്ന കാര്യങ്ങൾക്ക് കൃത്യമായിട്ട് പരിഹാരം കിട്ടിയില്ലെങ്കിലുമൊക്കെ ഈ പിന്നെയും പിന്നെയും പുറകെ പോകുന്ന ഒരു മനുഷ്യനുമായി ബന്ധപ്പെട്ട് ഈ ഭൂമിയിൽ നിന്ന് കണ്ടെത്താവുന്ന ഏറ്റവും നല്ല ഒരു രൂപകമെന്ന് പറയുന്ന നായയെ കണക്ക് ഒരാളെന്ന് യേശു കണ്ണ് നിറഞ്ഞിട്ട് പറഞ്ഞു, ദാ ഇത് കണക്കൊരു വിശ്വാസം ഞാൻ കണ്ടിട്ടില്ല. എന്തൊരു വിശ്വാസം ഉള്ളത്. പിന്നീട് വേറൊരിക്കൽ ഒരു സെഞ്ചൂറിയൻ, റോമൻ പൗരനാണ്, സ്വാഭാവികമായിട്ട് യേശുവിന്റെ മതത്തിൽപ്പെട്ട ഒരാളല്ല, തന്റെ ദാസന് വയ്യെന്ന് പറഞ്ഞതേ ഉള്ളൂ. കേട്ട മാത്രയിൽ യേശു അവിടേക്ക് പോകുമ്പോൾ ദാ ആ ദാസൻ ദൂതരെ വിട്ട് യേശുവിനെ തടയുകയാണ്. അവനോട് പറയണം, നീ എന്റെ ഗൃഹത്തിൽ വരുവാനായിട്ട് ഞാൻ യോഗ്യനല്ല, നീ ഒരു വാക്കുച്ചരിച്ചാൽ മതി, എന്റെ ദാസൻ സൗഖ്യപ്പെടും.
യേശു അതിന് ശേഷം പറയുന്ന ഒരു എക്സ്ക്ലമേഷനുണ്ട്, ഇസ്രയേലിൽ പോലും ഇത് കണക്കൊരു വിശ്വാസം ഞാൻ കണ്ടിട്ടില്ല. അപ്പൊ വിശ്വാസവും സ്നേഹവും മനുഷ്യപ്പറ്റും സത്യസന്ധതയുമുള്ള മനുഷ്യര് ഭൂമിയുടെ ഓരോ ഇടങ്ങളിലും ഓരോ കൂടാരങ്ങളിലും വസിക്കുന്നുണ്ടെന്ന് മനസ്സിലാക്കാൻ പറ്റുന്ന ലളിതമായ വിവേകമുണ്ടെങ്കിൽ പരിഹരിക്കപ്പെടാവുന്ന ഒരു പ്രതിസന്ധിയിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. പഴയ നിയമത്തിലെ ഒരു കുഞ്ഞ് കാര്യമെന്ന് ഓർമ്മിച്ചിട്ട് നമുക്ക് ഈ ഒരു വിചാരത്തെ പ്രാർത്ഥനയാക്കാവുന്നേ ഉള്ളൂ. പിന്നെ ജോഷുവ രോഷാകുലനായിട്ട് പാളയത്തിലേക്ക് വന്നിട്ട് മോശയോട് പറയുകയാണ്, ദാ പാളയത്തിന് പുറത്തുള്ളവർ പ്രവചിക്കുക, അവരോട് നിശബ്ദമായിട്ടിരിക്കാൻ പറയുക. കാരണം അതുവരെയുള്ള ഒരു സങ്കല്പം അനുസരിച്ചിട്ട് ഈ പാളയത്തിലേക്ക് പ്രവേശിക്കുന്ന മനുഷ്യരാണ് ഇങ്ങനെ പ്രവചിക്കുന്നത്. അതിനകത്തുനിന്നാണ് പ്രവചനങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ പാളയത്തിന് പുറത്തു നിന്ന് ചില മനുഷ്യർ പ്രവചിക്കുന്നുണ്ട്. മോശ എന്നൊക്കെ പറയുന്നത് ഇങ്ങനെ കഠിനമായ ചില കാര്യങ്ങളെ കുറിച്ച് പറഞ്ഞു തുടങ്ങിയ മനുഷ്യരാ. ഓരോ കാര്യങ്ങൾക്കകത്തും ഇങ്ങനെ വല്ലാത്ത സ്ട്രിക്റ്റ് എന്നൊക്കെ വിശേഷിപ്പിക്കാവുന്ന ഒരു മനുഷ്യന്റെ പേരാ മോശ എന്ന് പറയുന്നത്. കേട്ടോ, ആ മോശ പോലും പറയുന്നത് എന്താണെന്ന് ശ്രദ്ധിക്കണം. പാളയത്തിന് പുറത്തുള്ളവരും പ്രവചിക്കണമെന്ന് ദൈവം മനസ്സുണ്ടെങ്കിൽ എതിർക്കാൻ നമ്മളാരാ? തങ്ങളുടെ കൂടാരത്തിലും തങ്ങളുടെ പാളയത്തിലുള്ളവരും മാത്രം ദൈവാഭിമുഖ്യത്തിൽ ജീവിക്കുകയാണെങ്കിൽ ദൈവപ്രേരണയ്ക്ക് വിധേയപ്പെട്ട് ജീവിക്കുക എന്നൊക്കെ കരുതുന്നത് ഒന്നോർത്ത് കഴിഞ്ഞെന്നാൽ വളരെ കയ്പുള്ളൊരു ഫലിതമല്ലേ? ഈ ഒരു വാക്കിന് പുതിയ നിയമത്തിൽ നിന്ന് വേറൊരു അനുരണനം കിട്ടുന്നു. നമ്മൾ വായിച്ചു കേൾക്കുന്നു, യേശു പറയുകയാണ്, കാറ്റ് അതിനിഷ്ടമുള്ളത്തേക്ക് വീശുന്നു, എവിടെ നിന്ന് വരുന്നു എവിടെ നിന്ന് പോകുന്നു അറിയാനായിട്ട് നമുക്ക് മാർഗങ്ങളൊന്നുമില്ല. പിന്നെ എന്താണ് മാർഗം? കാറ്റിന്റെ സഞ്ചാരങ്ങൾ നിങ്ങൾ എങ്ങനെ അളന്നെടുക്കുന്നത്? ചലനമുണ്ടോ? സ്നേഹത്തിലും നന്മയിലുമൊക്കെ മനുഷ്യർ എവിടെങ്കിലുമൊക്കെ ചലിക്കുന്നുണ്ടെങ്കിൽ അതിന് പിന്നിൽ ആ കാറ്റുണ്ട്, ആ പുരാതനമായ കാറ്റ്. ആ കാറ്റിനെ നമസ്കരിച്ചുകൊണ്ട് ആമേൻ.